ഒന്ന് സ്ക്രാച്ച് ചെയ്തു, അത് ബേൺ കാർഡ് എന്നാണ്.
ആദിലയ്ക്ക് മാത്രമാണ് ബേൺ കാർഡ് കിട്ടിയത്. ബേൺ കാർഡ് കിട്ടിയാൽ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ ആദിലയ്ക്ക് ലഭിച്ച 4 പോയിന്റും അസാധുവായി പോകും. പല പണികളും ഈ റൗണ്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ പലരും ശ്രമിക്കുന്നുമുണ്ട്.
ഒരു പണി കിട്ടിയിട്ടുണ്ട്.
ഈ റൗണ്ടിൽ അസാധുവായി പോയ ആദില കഴിഞ്ഞാൽ ഏറ്റവും കുറവ് പോയിന്റ് അനീഷിനാണ്. 3 പോയിന്റാണ് അനീഷിന് ലഭിച്ചത്. ഈ റൗണ്ടിൽ പോയിന്റുകൾ കുറഞ്ഞു പോയതുകൊണ്ട് കൂടുതൽ പോയിന്റുകൾ ലഭിച്ച ആര്യനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്നായിരുന്നു അനീഷിന്റെ മനസ്സിൽ.
വാവ്.
ഒരു പോയിന്റ്.
നെവിന് മുഴുവൻ 11 പോയിന്റാണ് ഇന്ന് കിട്ടിയത്. വലിയ കുഴപ്പമില്ലാതെ നെവിൻ കളിക്കുന്നുണ്ടെങ്കിലും ആര്യൻ ആദ്യ സ്ഥാനത്തെത്തുന്നത് നെവിനും അത്ര താല്പര്യമില്ല. അക്ബറിന് 8ഉം ഷാനവാസിന് 14 പോയിന്റുമാണ് ഈ റൗണ്ടിൽ കിട്ടിയത്.
നെക്സ്റ്റ് പണി വായിച്ചേ.
ആര്യന് 16 പോയിന്റും 2 പണികളുമാണ് കിട്ടിയത്. കിട്ടിയ പണികൾ ആര്യൻ ഒളിപ്പിച്ചു വെച്ചിരുന്നു. പക്ഷേ ബിഗ് ബോസ് അതങ്ങ് പോക്കി. ഉരുളക്കിഴങ്ങുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയൻ കഴിക്കണം എന്നതൊക്കെയായിരുന്നു പണികൾ.
ബിഗ് ബോസ് വലിയൊരു പണിയായിപ്പോയി.
അനുമോൾക്ക് ഈ റൗണ്ടിൽ 12 പോയിന്റുകളാണ് ലഭിച്ചത്. പണിയുള്ള കാർഡുകൾ ഒളിപ്പിച്ചെന്ന് പറഞ്ഞ് അനീഷ് ആര്യനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചു. ആര്യൻ കള്ളനാണെന്നും ആര്യന്റെ പോയിന്റുകളെല്ലാം റദ്ദാക്കണമെന്നുമായിരുന്നു അനീഷ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. ആര്യന്റെ പോയിന്റ് റദ്ദാക്കിയാൽ അനീഷിന് മുന്നിൽ വരാമല്ലോ. പ്രശ്നമങ്ങ് വഷളായപ്പോൾ അവസാനം ബിഗ് ബോസ് പറഞ്ഞു, പണിയും പണിഷ്മെന്റും ഒക്കെ ഞാൻ കൊടുത്തോളാമെന്ന്. അതോടെ ടാസ്കിൽ ആദ്യമെത്താമെന്ന അനീഷിന്റെ ആഗ്രഹം പൊലിഞ്ഞുപോയി.